മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു Emmanuel.
The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi. Also at Kannur, Kanhangad, Payyanur and Iritty.
കടങ്ങോട് ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റും കടങ്ങോട് മൾട്ടിപർപ്പസ് സഹകരണ സംഘം സ്ഥാപക നേതാവും DCC സെക്രട്ടറിയുമായിരുന്ന ടി.കെ. ശിവശങ്കരന്റെ നിര്യാണത്തിൽ സർവകക്ഷിയോഗം അനുശോചിച്ചു. വൈകിട്ട് പന്നിത്തടം സെന്ററിൽ നടന്ന യോഗത്തിൽ കടങ്ങോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മീന സാജൻ അധ്യക്ഷത വഹിച്ചു.
വൈകിട്ട് പന്നിത്തടം സെന്ററിൽ നടന്ന സർവകക്ഷി അനുശോചന യോഗത്തിന് കടങ്ങോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മീന സാജൻ അധ്യക്ഷത വഹിച്ചു. മുൻ എംഎൽഎയും KPCC working committee അംഗവുമായ വി.ടി. ബൽറാം അനുസ്മരണ പ്രഭാഷണം നടത്തി. കെപിസിസി അംഗം Joseph Chalissery master, CPIM area secretary K D. Bahuleyan master, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജലീൽ ആദൂർ, എം.എസ്. ബഷീർ, കെ.സി. ഹംസ, റഫീഖ് തങ്ങൾ, പി.എസ്. പ്രസാദ്, വി.കെ. രഘുസ്വാമി, ടി അരവിന്ദാക്ഷൻ, സുരേഷ് മമ്പറമ്പിൽ, പി.വി. കൃഷ്ണൻ, കല്യാണി S Nair, Francis Kollannur, Sharafu Pannithadam, P K. Ramakrishnan, P K. Vinayakumar, Akshay, Bijoy Babu, Sattar Adoor തുടങ്ങി വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കളും ജനപ്രതിനിധികളും അനുശോചനമറിയിച്ച് സംസാരിച്ചു.
You are watching VCV News.